ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor ഉപജില്ലാ ശാസ്ത്രോത്സവത്തിൽ 1022 പോയിന്റോടെ അടക്കാക്കുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ചാമ്പ്യന്മാരായി. 661 പോയിന്റോടെ വണ്ടൂർ വിഎംസി ആണ് രണ്ടാം സ്ഥാനത്ത്. 616 പോയിന്റോടെ എഎച്ച്എസ്എസ് പാറൽ മമ്പാട്ടുമൂല മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. സമാപന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് അംഗം KT അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
With a 1000 point, CHSS Adakkakundu. Congratulations to all teachers and students for the valuable efforts behind the curtain. And I would like to request What a treasure moment is this! ഒരുപാട് ദിവസങ്ങളിലെ രാത്രി moment. Congratulations the all teachers and team students for your valuable effort behind the curtain. രാത്രിയെ പകലാക്കിയിരുന്ന നിമിഷങ്ങൾ, പകലിനെ രാത്രിയാക്കിയിരുന്ന നിമിഷങ്ങളോടുകൂടി ഒരുപാട് പേരുടെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ് നിങ്ങൾ ഈ കാണുന്ന ട്രോഫി സ്വീകരിക്കുന്ന അവിസ്മരണീയമായിട്ടുള്ള മുഹൂർത്തം. പറയാൻ വാക്കുകളില്ല. I'm hand overing our my mic to the
കഴിഞ്ഞ 3 ദിവസം വളരെ മനോഹരമായി സംഘടിപ്പിച്ച വണ്ടൂർ ഉപജില്ലാ ശാസ്ത്രമേള ഇന്ന് തിരശ്ശീല വീഴുകയാണ്. ഈ 3 ദിവസങ്ങളിൽ നമ്മുടെ സബ് ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്ന് കടന്നു വന്നിട്ടുള്ള വിദ്യാർത്ഥികൾ അവരുടെ കഴിവ്, ശാസ്ത്രലോകത്തെ പുതിയ കണ്ടുപിടുത്തങ്ങളും പുതിയ കണ്ടെത്തലുകളുമൊക്കെയായി അവർ കഴിഞ്ഞ 3 ദിവസങ്ങളിലായി ഒരു ശരിക്കുള്ള ഒരു കൗമാരമേളയായി ഇതിനെ ഉപയോഗപ്പെടുത്തി. ഇപ്പൊ സ്കൂളുകളിൽ നമുക്കറിയാം, ഇത് മേളകളുടെ കാലഘട്ടമാണ്. സബ് ജില്ലാ കായിക മേളയും ശാസ്ത്രമേളയും ഇനി കലാമേള നടക്കാൻ പോകുന്നു. അതിനൊക്കെ ഇരട്ടി മധുരമായി 7 വർഷത്തിന് ശേഷം ഇത്തവണ ജില്ലാ കലോത്സവം ഇന്ന് വണ്ടൂരിൽ വെച്ച് നടക്കുകയാണ്. DD, DO, AE ഉൾപ്പെടെയുള്ള നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥരൊക്കെ പങ്കെടുത്തുകൊണ്ട് അതിന്റെ സ്വാഗത സംഘം മീറ്റിംഗ് ഇന്നിപ്പോൾ കഴിഞ്ഞ് ഞങ്ങളെല്ലാം ഒരുമിച്ച് വരികയാണ്.
പോരൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും ചെറുകോട് KMM AUPS-ലും റോസ് ഹിൽ ഓഡിറ്റോറിയത്തിലുമായി 3 ദിവസങ്ങളിലായാണ് മേള നടന്നത്. അവസാന ദിവസം 6:30-യോടെയാണ് സമാപന ചടങ്ങ് നടന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. സക്കീന, ബ്ലോക്ക് അംഗം വി ശിവശങ്കരൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഗിരീഷ് കാലടി, P K Bhagyalakshmi, P Anwar, P Sankaranarayanan, P Sulekha, DEO V Anitha, AEO K Premanand, BPC Shaiji T Mathew, HM forum convener C K Jayaraj, KMM AUPS HM M Mujeeb Rahman, GHSS Poroor HM P Geetha, principal K P Sunil, PTA പ്രസിഡന്റുമാരായ ഫൈസൽ പൊറ്റയിൽ, K Shameer, SMC chairman A Unnikrishnan, MTA president M K Sajna, T P Shamsuddin, U C Sreekumar, Sreekala, P Jayesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.